Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വയറിൽ വിര നിറഞ്ഞിട്ടുണ്ടാകും. ഈ ലക്ഷണങ്ങൾ തള്ളിക്കളയല്ലേ. വയറിൽ വിരയുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ തന്നെ ശരീരം അതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തരാറുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ശരിയായ സമത്ത് ചികിത്സിക്കുന്നതിലാണ് കാര്യം. അല്ലെങ്കിൽ സ്ഥിതി വളരെ മോശമാകും. വ്യക്തി ശുചിത്വം കുറഞ്ഞവരിലും അമിതമായി പുറത്തുനിന്നും ആഹാരങ്ങൾ കഴിക്കുന്നത്, വൃത്തിഹീനമായ ആഹാരങ്ങൾ കഴിക്കുന്നവരിലുമെല്ലാം തന്നെ വിരശല്യം കണ്ടുവരുന്നുണ്ട്. വിര നമ്മളുടെ വയറ്റിൽ രൂപപ്പെട്ടാൽ നമ്മളുടെ ശരീരത്തിന് ക്ഷീണം മുതൽ പലതരത്തിലുള്ള അസ്വസ്ഥതകളാണ് ഉണ്ടാകുന്നത്. സാധാരണമായി കഠിനമായ വയറുവേദന, മലബന്ധം, ഛർദി, വിശപ്പില്ലായ്മ എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. നമ്മൾ ദിവസവും കഴിക്കുന്നതും കുടിക്കുന്നതുമായ ഭക്ഷണങ്ങളിലൂടെയാണ് വിരകൾ ശരീരത്തിൽ ഉണ്ടാകുന്നത്. നാവ് വെളുത്ത നിറത്തിലാകുക, കണ്ണുകൾ ചുവക്കുക, ശരീരത്തിലെ പാടുകളും ചൊറിച്ചിലും വായ്നാറ്റം എന്നിവയും ഇതിന്റെ ലക്ഷണമാണ്. ഒരു പ്രതിവിധിയാണ് തുളസിയില കൊണ്ടുള്ളത്. ഈ രീതിയിൽ ഉപയോഗിച്ചാൽ വിരശല്യത്തിന് പരിഹാരമാകും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.